Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചോറിന് കൂട്ടാൻ പറ്റുന്ന ഒരു നാടൻ കറിയും മീൻ ഫ്രൈയുമാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ചക്കക്കുരുവും മുരിങ്ങയ്ക്കായും മാങ്ങായും ഇട്ടുള്ള കറിയും മീൻ ഫ്രൈയും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. കുറച്ച് ചക്കക്കുരുവും 2 മുരിങ്ങയ്ക്കായും ഒരു ചെറിയ മാങ്ങായുമാണ് കറിക്കായിട്ട് എടുത്തിരിക്കുന്നത്. മുരിങ്ങയ്ക്കായും ചക്കക്കുരുവും മാങ്ങായും എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കറി വെക്കാനായിട്ട് ഒരു ചട്ടിയിലേക്ക് ആദ്യം ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിന് കുറച്ച് വേവുള്ളതുകൊണ്ട് ആദ്യം നമുക്ക് ചക്കക്കുരു വേവിച്ചെടുക്കാം. ഒരു പകുതിയിൽ കൂടുതൽ വെന്ത് കഴിയുമ്പോൾ മുരിങ്ങയ്ക്കായും മാങ്ങായും ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ ചക്കക്കുരു വെന്ത് കിട്ടാൻ താമസിക്കും. അതുകൊണ്ട് കുറച്ച് വെന്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചക്കക്കുരു വെന്ത് കിട്ടുന്നതിനാവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേ അടച്ചു വെച്ച് ചക്കക്കുരു ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടുന്നിടം വരെ വേവിച്ചെടുക്കാം. ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം കുറേ പറ്റി ചക്കക്കുരുവെല്ലാം ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മുരിങ്ങയ്ക്കായും മാങ്ങായും ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവായതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് മുരിങ്ങയ്ക്ക വെന്ത് വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങയ്ക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാം. 3 പച്ചമുളകും 2-3 കഷ്ണം ചുവന്നുള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അരപ്പൊന്ന് തിളച്ച് തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ മാറിക്കിട്ടണം. കറി ഒത്തിരി അങ്ങ് തിളച്ച് മറിയുകയൊന്നും വേണ്ട, ഇതുപോലൊന്ന് തിളച്ച് വന്നാൽ മതി. ഈ സമയത്തെ കറിക്ക് ഉപ്പും പുളിയും എല്ലാം നോക്കിയിട്ട് കുറവാണെങ്കിൽ ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കണം. സ്റ്റൗവിൽ നിന്നും കറി മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം.
ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള നാടൻ കറികൾക്ക് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, അതാണ് കറിയുടെ ടേസ്റ്റ് കൂടുന്നതും. എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും 2 വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. വറ്റൽമുളകും ഉള്ളിയും എല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ കടുക് താളിക്കുന്ന സമയത്ത് കുറച്ച് ഉലുവായും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് താളിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ കറിയാണ് ഇത്. നിങ്ങളും ചക്കക്കുരു മുരിങ്ങയ്ക്ക മാങ്ങാക്കറി ഇതുപോലാണോ തയ്യാറാക്കുന്നത്? എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചോറിനുള്ള ഒരു നാടൻ അടിപൊളി കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈ എങ്ങനെയാണെന്ന് നോക്കിയാലോ. 2 മീനാണ് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് വെട്ടി ക്ലീൻ ആക്കിയിട്ട് നല്ല ആഴത്തിൽ 2 വശവും വരഞ്ഞെടുത്തിട്ടുണ്ട്. മീനിൽ പുരട്ടാനായിട്ട് ഒരു മസാല നമുക്ക് റെഡിയാക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 3-4 കഷ്ണം ചുവന്നുള്ളിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനാഗിരിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാല മീനിൻ്റെ 2 വശത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. മീനിലേക്ക് മസാലയെല്ലാം പിടിക്കാനായിട്ട് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. സമയമില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷമേ ഫ്രൈ ചെയ്യാവൂ. അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് 1 മണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
മീനിൻ്റെ ഒരു വശം നല്ലവണ്ണം മൂത്ത് വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശം മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണ കുറവായതുകൊണ്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ മീൻ ഫ്രൈ ചെയ്തെടുക്കാവൂ. ഇല്ലെങ്കിൽ മസാലയെല്ലാം പെട്ടെന്ന് കരിഞ്ഞ് മീനിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് സാവധാനത്തിൽ ലോ ഫ്ലെയിമിലിട്ട് തന്നെ മീൻ ഫ്രൈ ചെയ്തെടുക്കണേ. ഈ വശവും കൂടി മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു പ്ലേറ്റിലോട്ട് വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് മീൻ ഫ്രൈ ചെയ്തത് എടുത്ത് വെക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു മീൻ ഫ്രൈ ആണ് ഇത്. എരിവും പുളിയും ഉപ്പും എല്ലാമുള്ള ഒരു മസാലയാണ് നമ്മൾ മീനിൽ പുരട്ടി കൊടുത്തത്. നിങ്ങൾ ഈ രീതിയിലല്ല മീൻ ഫ്രൈ ചെയ്യുന്നതെങ്കിൽ ഈ രീതിയിലൊന്ന് മസാല ചേർത്തൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വലിയ മീനോ ചെറിയ മീനോ ഏത് മീനാണെങ്കിലും ഫ്രൈ ചെയ്യാനായിട്ട് ഈ ഒരു മസാല നല്ലതാണ്. ഇന്നത്തെ മീൻ ഫ്രൈയും ചോറിനൊഴിച്ചു കൂട്ടാനുള്ള ചക്കക്കുരു മുരിങ്ങയ്ക്ക മാങ്ങ കൊണ്ടുള്ള നാടൻ കറിയും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.